ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഒരു italian ഫുഡാണ്, Potato Balls. വളരെ രുചികരമായിട്ടുള്ള ആരോഗ്യപരവുമായിട്ടുള്ള വളരെ നല്ലൊരു വിഭവമാണ് ഇത്, ഈ Potato Balls. അപ്പോൾ ഇതിന് നമുക്ക് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഒരു 2 ഗാർലിക് പൊടിച്ച് വെട്ടിയത്, ഒരു ഉള്ളി പൊടിച്ച് വെട്ടിയത്, പിന്നെ കളർ പെപ്പേഴ്സ് എല്ലാം പൊടിച്ച് വെട്ടിയത് തന്നെ. പിന്നെ വേണ്ടത് സ്വീറ്റ് കോണാണ്. ഇത്രയും സാധനങ്ങളെ നമ്മൾക്ക് ഇതിലേക്ക് വേണ്ടത്. കളർ പെപ്പേഴ്സ് എന്ന് വെച്ചാൽ മഞ്ഞ, ചുവപ്പ്, പച്ച, ഓറഞ്ച് കളറ് തുടങ്ങിയ ക്യാപ്സിക്കങ്ങളാണ്. പിന്നെ മാഗി ക്യൂബ് ഒരെണ്ണം, മൊസറല്ല ചീസ് ഒരു കപ്പ്, നിഡോ മിൽക്ക്, പിന്നെ ഉപ്പ്, പിന്നെ cooking cream, chicken breast chicken വളരെ ഇതിപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ ചെറുതാക്കി വെട്ടിയത് എന്നീ സാധനങ്ങളാണ് നമ്മൾക്ക് ഇനി ഇതിലേക്ക് വേണ്ടത്. ഇനി ഇതെങ്ങനെ നമുക്ക് പ്രിപ്പയർ ചെയ്യാം എന്നുള്ളത് നോക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് വേണ്ടുന്ന മറ്റൊന്ന് പൊട്ടാറ്റോ ആണ്. പൊട്ടാറ്റോ ബോയിൽ ചെയ്ത് ഇതേപോലെ സ്കിൻ ഔട്ട് ചെയ്ത് സ്കിൻ റിമൂവ് ചെയ്ത് മാഷർ കൊണ്ട് വളരെ നല്ല രീതിയിൽ മാഷ് ചെയ്തെടുക്കുക. വളരെ നല്ല രീതിയിൽ കുത്തിപ്പൊടിച്ച് എടുക്കണം. വളരെ സോഫ്റ്റായിട്ട് കുത്തിപ്പൊടിച്ചെടുക്കണം. അതിലേക്ക് പിന്നെ നമ്മൾ ചേർക്കേണ്ടത് മിൽക്ക് പൗഡർ വേണം, പിന്നെ ബ്ലാക്ക് പെപ്പർ, ഉപ്പ്, നിഡോ മിൽക്ക് പൗഡർ തുടങ്ങിയ സാധനങ്ങളാണ് നമുക്കിതിലേക്ക് വേണ്ടത്. ഇതൊന്ന് മാഷ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ അതിലേക്ക് ആഡ് ചെയ്യേണ്ടത് മൊസറല്ല ചീസാണ്. മൊസറല്ല ചീസ് ഇത്രയും സാധനങ്ങളെല്ലാം ആഡ് ചെയ്തതിന് ശേഷം വീണ്ടും നല്ല രീതിയിൽ ഈ പൊട്ടാറ്റോ മാഷ് ചെയ്ത് എടുക്കണം. ഇപ്പം ഞാൻ ആഡ് ചെയ്യുന്നത് മിൽക്ക് പൗഡറാണ്. ഒരു 3-4 സ്പൂണ് ടേബിൾ സ്പൂണ് മിൽക്ക് പൗഡറാണ് ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത്. പിന്നെ ഒരല്പം ബട്ടർ, ഒരു 20 ഗ്രാം അല്ലെങ്കിൽ 30 ഗ്രാം ബട്ടർ കൂടി ഇതിലേക്ക് ആഡ് ചെയ്യണം. ഇപ്പോൾ ഞാൻ മൊസറല്ല ചീസ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് നല്ല രീതിയിൽ മാഷ് ചെയ്ത് എടുക്കണം. മൊസറല്ല ചീസോ അല്ലെങ്കിൽ മിൽക്കോ ഒന്നും കാണാൻ പാടില്ല, വളരെ നല്ല സോഫ്റ്റായിട്ട്. ഇനി ഞാൻ ആഡ് ചെയ്യുന്നത് ബട്ടറാണ്. ഒരു 2 സ്പൂണ് ബട്ടർ, അപ്പോൾ ഒരു 30 ഗ്രാം വരും. അത് നല്ല രീതിയിൽ ഇതിൻ്റെ കൂടെ വളരെ സോഫ്റ്റായിട്ട് മിക്സ് ചെയ്ത് എടുക്കുക. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ തന്നെ മാഷ് ചെയ്യുക. ഇനി മാഷർ ഇല്ല എങ്കിൽ കൈകൊണ്ടും ഗ്ലൗസ് ഇട്ട് കൈകൊണ്ട് നല്ല രീതിയിൽ പൊടിച്ച് എടുക്കാവുന്നതാണ്. കഷ്ണങ്ങളൊന്നുമില്ലാണ്ട് നല്ല രീതിയിൽ പൊടിച്ചെടുക്കുക. ഇനി നമ്മൾ ഇത് പ്രിപ്പയർ ചെയ്യുന്നത് എങ്ങനെ നോക്കാം. ഞാൻ ഫ്രൈ പാൻ വെച്ച് അതിലേക്ക് വീണ്ടും ഒരു 1.5 സ്പൂൺ ബട്ടർ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ലേശം ഓയിൽ, ഒരു 10 അല്ലെങ്കിൽ 15 മില്ലി ഓയിൽ മാത്രം ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്യുന്നു.
ഓയിലിൽ ഉപയോഗിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ബട്ടർ മാത്രം ഉപയോഗിക്കാം. ആദ്യം നമ്മളിതിൽ ആഡ് ചെയ്യുന്നത് വെളുത്തുള്ളിയാണ്. ഗാർലിക് വളരെ നൈസായിട്ട് പൊടിച്ച് വെട്ടിയത്. അതിനുശേഷം നമ്മളതിലേക്ക് ഉള്ളി ആഡ് ചെയ്യുന്നു. ഒരു ചെറിയ ഒരു ഉള്ളിയാണ് ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളത്. ഇതൊരു ലൈറ്റ് ഗോൾഡൻ കളറാകുന്നവരെ നമ്മളത് വതക്കി. അതിലേക്ക് നമ്മൾ ഇനി ആഡ് ചെയ്യുന്നത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെട്ടിവെച്ച ചിക്കനാണ്. ചിക്കൻ ആഡ് ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ മിക്സ് ചെയ്ത് ചിക്കനിൽ നിന്ന് ഇറങ്ങുന്ന വെള്ളം നമ്മൾ വറ്റിച്ചെടുക്കണം. ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 6 മിനിറ്റ് ഈ ചിക്കൻ കുക്ക് ചെയ്താൽ അതിൽ നിന്ന് ഇറങ്ങുന്ന വെള്ളമെല്ലാം വറ്റി നല്ല രീതിയിൽ ചിക്കൻ നമ്മൾക്ക് കിട്ടും. പിന്നെ അതിലേക്ക് നമ്മൾ ചെയ്യാൻ ഞാൻ പറയാൻ മറന്ന ഒന്ന് കാര്യം, അത് മഷ്റൂമാണ്. ഒരു 4 മഷ്റൂം എടുത്ത് ഇതേപോലെ പൊടിച്ച് വെട്ടിയത് നമ്മളിതിലേക്ക് ആഡ് ചെയ്യണം. ഈ മഷ്റൂമും ചിക്കനും വേവുന്നതിന് വേണ്ടി ഒരു 4 മിനിറ്റ് 5 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. പിന്നെ അതിലേക്ക് നമ്മൾക്ക് ആഡ് ചെയ്യുന്ന വെജിറ്റബിൾസാണ്. ക്യാരറ്റ് ഉണ്ട്, പിന്നെ കളർ പെപ്പേഴ്സ്, ചുവപ്പ്, പച്ച, മഞ്ഞ, ഓറഞ്ച് തുടങ്ങിയ കളറുകളിലുള്ള ക്യാപ്സിക്കമാണ് നമ്മൾ ആഡ് ചെയ്യേണ്ടത്. നല്ല രീതിയിൽ മിക്സ് ചെയ്ത് ഒന്ന് വേവാൻ വേണ്ടി നമുക്കൊരു 5 മിനിറ്റ് മൂടി വെക്കാം. പിന്നെ ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നത് ഒരു മാഗി ക്യൂബാണ്. ഇത് ഇറ്റാലിയൻ ഫുഡായതിനെ കൊണ്ട് നിർബന്ധമായിട്ടും മാഗി ക്യൂബ് നമ്മളിതിൽ ആഡ് ചെയ്യണം. അപ്പോഴാണ് നമുക്കതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടുകയുള്ളൂ. ഒരല്പം മദ്രാസ് കറി പൗഡർ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ ഒരല്പം ചെറുതായിട്ട് ഒരു ലേശം ചിക്കൻ മസാല ഇതിലേക്ക് ആഡ് ചെയ്യാം. എരിവ് വേണ്ടവർക്ക് ഇതിൽ നമ്മൾക്ക് ഗ്രീൻ ചില്ലി വളരെ നൈസായിട്ട് 2-3 ഗ്രീൻ ചില്ലി പൊടിച്ച് വെട്ടി ഇതിൽ ആഡ് ചെയ്യാവുന്നതാണ്. പിന്നെ ഈ ചിക്കനും ഇതെല്ലാം വെന്തതിന് ശേഷം നമ്മളതിലേക്ക് ആഡ് ചെയ്യുന്നത് ഒരു 100 ml cooking ക്രീമാണ്. 100 ml cooking cream add ചെയ്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. അതിൻ്റെ കൂടെ KDD തിക്ക് ക്രീം ഉണ്ടെങ്കിൽ അത് ചെയ്യാം, അല്ലെങ്കിൽ ഈ ഗ്ലാസ് ബോട്ടിൽ വരുന്ന ചീസ് ഉണ്ട്, ആ ചീസ് ആഡ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഈ ചിക്കൻ വെന്ത് നമ്മൾക്കിത് ഒരു പാരക്സിലേക്ക് മാറ്റാം. പാരക്സിൽ വളരെ ഒരേ രീതിയിൽ നിരപ്പായിട്ട് ഇത് നമ്മളിതിലേക്ക് ചെയ്യേണ്ടതാണ്.
നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ തന്നെ കയറ്റിറക്കങ്ങളൊന്നുമില്ലാണ്ട് നല്ല രീതിയിൽ ഇത് ഈ പാരക്സിൽ നമുക്ക് നല്ല രീതിയിൽ ആഡ് ചെയ്യാം. അതിനുശേഷം നമ്മളൊരു ഐസ്ക്രീം കൂപ്പറാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ മാഷ് ചെയ്ത് വെച്ച ഈ പൊട്ടാറ്റോ ഈ ഐസ്ക്രീം കൂപ്പർ കൊണ്ട് എടുത്ത് ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടല്ലോ, അതേപോലെ ഓരോരോ ബോൾസ് ആക്കി ഇതിന് മുകളിൽ, ഈ ചിക്കന് മുകളിൽ നിരത്തി വെക്കുക. ഈ ഐസ്ക്രീം കൂപ്പറിൽ പൊട്ടാറ്റോ പിടിക്കാതിരിക്കാൻ ഒരു പാത്രത്തിൽ അല്പം വെള്ളം വെക്കുക. ആ വെള്ളത്തിൽ ഇടയ്ക്കിടയ്ക്കൊന്ന് മുക്കിയിട്ട് Potato Balls വീണ്ടും എടുത്ത് ഈ ചിക്കന് മുകളിൽ നിരത്തി വെക്കുക. അങ്ങനെ നമ്മുടെ ഈ പൊട്ടാറ്റോ എല്ലാം തന്നെ ഈ പാരക്സിൽ കൊള്ളാവുന്ന അത്രയും നമ്മൾ ഈ കൂപ്പർ കൊണ്ട് വെക്കുക. കൂപ്പർ ഇല്ലാത്തവർക്ക് കയ്യിലൊരു ലേശം എണ്ണ എല്ലാം തടവി കൈ കൊണ്ട് തന്നെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ടും ഇതുപോലെ വെക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഉണ്ടാക്കിയതിൽ എനിക്കൊരല്പം ഒരു 4-5 ബോൾസിനുള്ള പൊട്ടറ്റോ ബാക്കി വന്നിട്ടുണ്ട്. അത് നമുക്ക് മറ്റെന്തെങ്കിലും സാധനം ഉണ്ടാക്കാനും ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ ഇതിൽ 18 ബോൾസാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ഈ ബോൾസ് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ മൊസറല്ല ചീസ് നൈസായിട്ട് വെതറി കൊടുക്കുക. ഓരോ ബോൾസിന് മുകളിലും വരുന്ന രീതിയിലായിരിക്കണം നമ്മൾ മൊസറല്ല ചീസ് വെക്കേണ്ടത്. നിങ്ങൾ വീഡിയോയിൽ കാണുന്ന രീതിയിൽ തന്നെ മൊസറല്ല ചീസ് ഓരോ ബോൾസിന് മുകളിലും കുറേശ്ശെ കുറേശ്ശെ ആഡ് ചെയ്ത് കൊടുക്കുക. വളരെ രുചികരമായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു ഇറ്റാലിയൻ ഫുഡാണിത്. ഇനി നമ്മൾ കുക്കിംഗ് ക്രീം ഈ ബോൾസിന് മുകളിലൂടെയും സൈഡിലൂടെയും എല്ലാം ഒഴിച്ച് ഈ പാരക്സിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നതാണ്. ഓരോരോ ബോൾസിന് മുകളിലേക്കും വിപ്പിംഗ് ക്രീം അല്ലെങ്കിൽ കുക്കിംഗ് ക്രീം നമ്മൾ ആഡ് ചെയ്യുക. ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ തന്നെ ചെയ്യുക. ഇനി ആദ്യം ക്രീം ഒഴിച്ച് അതിന് ശേഷം ചീസ് വെച്ചാലും കുഴപ്പമില്ല. നമ്മൾ ഇത് ചെയ്യുന്നതിൻ്റെ ഒരു 10 മിനിറ്റ് മുമ്പ് ഓവൻ ഒന്ന് കത്തിച്ച് വെക്കണം. ഓവൻ നല്ല രീതിയിലൊന്ന് ചൂടായതിനു ശേഷം മാത്രമേ ഇത് നമ്മൾ ഓവനിലേക്ക് വെക്കാൻ പാടുള്ളൂ. ഓവനിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. കാരണം ഇത് ബേണായി പോകാൻ പാടുള്ളതല്ല. ഇപ്പോൾ നമ്മളുടെ Potato Balls ready ആയിട്ടുണ്ട്. ഇതാണ് Potato Balls. വളരെ ഹെൽത്തി ആയിട്ടുള്ള വളരെ രുചികരമായിട്ടുള്ള ഒരു ഇറ്റാലിയൻ വിഭവമാണ്. എല്ലാ